ചേറുമ്പ് പുരാണം. ഊട്ടി ഓർമ്മ ഉന്മാദം. ഡിസംബറിലെ പ്രഭാതം. മൈമാക്കാട് മക്കാനിയിലെ വെടിവട്ടം തണുപ്പ് വിലയിരുത്തുകയാണ്. കേശേട്ടൻ, ഇവിടൊക്കെ എന്ത് തണുപ്പ്! തണുപ്പൊക്കെ നമ്മൾ ഊട്ടിയിൽ പോയപ്പം എൻ്റെ അമ്മോ, മൂത്രം ഒഴിച്ചപ്പം മൂത്രം വായുവില് വില്ല് കണക്കിന് വളഞ്ഞ് ഐസായൊരു നിപ്പാ. പിന്നെ ഒരു കത്തിയെടുത്ത് മുറിച്ചിടേന്നു. സൂപ്പിയുടെ ചായ തരിപ്പിൽ കയറി. സൂപ്പിക്ക് ഓർമ്മ വന്നത് ഇരുപത് വർഷം മുമ്പുള്ള ഒരു ഊട്ടി യാത്രയാണ്. ടൂർ സംഘം ഊട്ടിയിലെത്തുമ്പോൾ രാത്രി ഒമ്പത് മണിയായിരിക്കുന്നു. തണുപ്പ് അസഹനീയമായതിനാൽ ഒന്ന് കിടക്കാനായി എല്ലാവരും കൊതിച്ചു തുടങ്ങിയിരുന്നു. ഭക്ഷണവും കഴിച്ച് വേഗം റൂം അന്വേഷിക്കുകയാണ്. ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി എട്ടു പേർക്കായി രണ്ട് കുടുസു റൂമുകൾ പത്ത് രൂപയ്ക്ക് വാടകയ്ക്കെടുത്തു. കട്ടിലുകളില്ല. നുരുമ്പിച്ച് കുറച്ച് പായകൾ ചുവരിൽ ചാരി വെച്ചിരിക്കുന്നു. മൂന്ന് കക്കൂസുകൾ. വാതിലിനു പകരം തുണി തൂക്കിയതും കൊളുത്തില്ലാത്തതുമായ അടർന്നു തുടങ്ങിയവ. പത്തോളം വരുന്ന മുറികൾ ഏതാണ്ട് പത്ത് മുപ്പത് പേർക്ക് വീതിച്ചെടുക്കണം. സൂപ്പി പാതിരയോളം കാത്തുനിന്നു. തിരക്കൊഴിഞ്ഞ് കാര്യം സാധിക്കാൻ ബക്കറ്റും തൂക്കി ടോയ്ലറ്റിലേക്ക്. കൊളുത്തിനു പകരം ബക്കറ്റ് വെക്കുകയോ തള്ളിപ്പിടിക്കുകയോ വേണം. വാതിൽ തള്ളിപ്പിടിച്ച് ഇരിപ്പുറപ്പിച്ചു. വൃത്തിയാക്കാനായി തള്ളിപ്പിടിച്ച കൈകളെടുത്ത് കപ്പിൽ വെള്ളമെടുത്തതും വാതിൽ തുറന്ന് കറുത്തിരണ്ട് ദൃഢഗാത്രനായ ഒരാൾ ശരവേഗത്തിൽ സൂപ്പിയുടെ ടോയ്ലറ്റിലേക്ക്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സൂപ്പിക്ക് തെല്ലിട വേണ്ടി വന്നു. തുണി പൊക്കി കാര്യസാധ്യത്തിനായി ഒരു നിമിഷം പോലും കാക്കാൻ കഴിയാത്ത പിന്തിരിഞ്ഞു വരുന്ന വലിയൊരു പൃഷ്ഠം. കാര്യസാധ്യത്തിന്റെ അലയൊലികൾ മുഴക്കി സൂപ്പിയുണ്ടെന്നറിയാതെ സൂപ്പിയുടെ മുഖം ലക്ഷ്യമാക്കി വരികയാണ്. സർവശക്തിയുമെടുത്ത് സൂപ്പി രണ്ടു കൈയാലും അതിനെ തള്ളിപ്പിടിച്ചു. ഒരു നിമിഷം കൂടി വൈകിയിരുന്നെങ്കിൽ സൂപ്പി ഒരു ടോയ്ലറ്റായി മാറുമായിരുന്നു. പിന്നീടുള്ള ഉറക്കങ്ങളിലെല്ലാം ആ വലിയ പൃഷ്ഠം കണ്ട് സൂപ്പി ഇടയ്ക്കിടെ ഞെട്ടിയുണരുന്നതും പതിവായി.